ഹലോ, നമസ്കാരമുണ്ട്.
എല്ലാവർക്കും ഗുഡ് മോർണിംഗ്.
പിന്നെ ഒരു കാര്യം പറയാനാ, നമ്മൾ ഇന്ന് ആദ്യമായിട്ട് നിങ്ങളുടെ എല്ലാ ആവശ്യപ്രകാരം marriage bureau, single Boban marriage bureau തുടങ്ങുകയാണ് കേട്ടാ. അപ്പം എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ട് ഒരുപാട് അന്വേഷണങ്ങൾ എനിക്ക് വന്നിട്ടുണ്ട്. ഒരുപാട് സ്ത്രീകളുടെയും കുട്ടികളുടെയും പെൺകുട്ടികളുടെയും ആൺകുട്ടികളുടെയും ഒരുപാട് ആലോചനകൾ വന്നിട്ടുണ്ട്. അപ്പം നമ്മളത് എനിക്ക് നിങ്ങളോട് പറയാനുള്ളൊരു കാര്യം, എൻ്റേതായ ഒരു കാര്യം പറയാനുള്ളത്, നമ്മൾ ഈ ബന്ധങ്ങൾ നമ്മുടെ തൊട്ട് വരുന്നത് എനിക്ക് തോന്നുന്ന നിങ്ങൾക്ക് മാച്ചാകുമെന്ന് പറയുന്ന ബന്ധങ്ങൾ ഞാൻ നിങ്ങൾക്ക് വേണ്ടി തരത്തുള്ളൂ. ഇപ്പോൾ ഒരു ആൺകുട്ടി എൻ്റെ അടുത്തൊരു ബന്ധം ചോദിച്ചാൽ എനിക്ക് നിങ്ങൾക്ക് പറ്റുമെന്ന് തോന്നുന്നു ഞാൻ നിങ്ങളിലേക്ക് തരികയാണ്. പക്ഷേ അവർ പറയുന്ന കാര്യങ്ങൾ വിശ്വസിച്ചാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ ആ ബന്ധം എത്തിക്കുന്നത്. അതിൽ ജെനുവിൻ ആയിട്ടുള്ള കാര്യം എത്രയുണ്ടെന്ന് എനിക്കറിയാൻ പറ്റത്തില്ല. അതിൽ യാതൊരു ഉത്തരവാദിത്വം എനിക്ക് ഉണ്ടാകുന്നില്ല. നിങ്ങളത് അന്വേഷിച്ചോണം. അതുപോലെ പെൺകുട്ടിക്ക് തരുന്നത്, ആൺകുട്ടിയുടെ ബന്ധം ഞാൻ തരുന്നത് എനിക്ക് നിങ്ങളുമായിട്ട് യോജിക്കും എന്ന് പറഞ്ഞ് നിങ്ങളുടെ താല്പര്യം അനുസരിച്ചുള്ളൊരു കാര്യമായിരിക്കും ഞാൻ നിങ്ങൾക്ക് വേണ്ടി സജസ്റ്റ് ചെയ്യുന്നത്. അതിൽ സത്യസന്ധത എത്ര ഉണ്ടെന്നുള്ളത് നമുക്കറിയാൻ പറ്റത്തില്ല. പിന്നെ എനിക്ക് നിങ്ങളോട് പറയാനൊരു പ്രത്യേക കാര്യം, ഇതിൽ കള്ളത്തരം പാടില്ല. കാരണം എന്നെ വിശ്വസിച്ച് വരുന്നവർ നാളെ എന്നോടൊരു കംപ്ലൈൻറ്റ് പറയേണ്ടി വരില്ല. അതുകൊണ്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നമ്മൾ ലൈഫ് ലോങ് ആയിട്ട് ജീവിക്കേണ്ട ഒരു വ്യക്തിയുടെ കൈ പിടിക്കുമ്പോൾ നമുക്ക് ഇപ്പം ഞാൻ ബോബനിലോട് ഇങ്ങനെ ചേർന്ന് സന്തോഷത്തോടെ നിൽക്കുന്നത് ബോബൻ എല്ലാം എന്നോട് സത്യമേ പറഞ്ഞിട്ടുള്ളൂ, ഞാനും എല്ലാ സത്യമേ പറഞ്ഞിട്ടുള്ളൂ. അതുകൊണ്ടാണ് പരസ്പരം കള്ളത്തരം പറഞ്ഞ് നമുക്ക് ബഹുമാനിക്കപ്പെടുന്ന പരസ്പരം രണ്ട് ബന്ധങ്ങൾ തമ്മിൽ ചേരുമ്പോൾ ആദ്യം വേണ്ടത് പരസ്പര ബഹുമാനമാണ്. കള്ളങ്ങളില്ലാത്ത നല്ല സുഹൃത്തുക്കളായിട്ട് നമുക്ക് എക്കാലത്തും ജീവിക്കാൻ പറ്റണമെങ്കിൽ സത്യസന്ധത 100% ഉണ്ടായിരിക്കണം. വേറെ പവിത്രമായ ബന്ധമാണ് വിവാഹ ബന്ധം. ഇന്ന് മുഴുവനായിട്ടും ഡൈവേഴ്സ് നടക്കുന്നത് എന്തുകൊണ്ടാണ്? ഞാൻ ചേർത്ത് വെക്കുന്ന ഒരാൾ പോലും പിരിഞ്ഞു പോകല്ലേ എന്ന് എനിക്ക് നല്ലതായിട്ട് പ്രാർത്ഥനയുണ്ട്. അതുകൊണ്ട് നിങ്ങൾ മാക്സിമം എന്നോട് കള്ളം പറയരുത്. നമുക്ക് നമ്മുടെ എല്ലാ ഇല്ലായ്മയും നമ്മുടെ ഉള്ളതിനെ എല്ലാത്തിനെയും ഉൾക്കൊള്ളുന്നൊരു ബന്ധമാണ് നമുക്ക് വേണ്ടത്. അങ്ങനത്തെ ഒരു ബന്ധം നിങ്ങളിലേക്ക് എത്തിക്കാൻ ഞാൻ പരമാവധി ശ്രമിക്കും. നല്ല ബന്ധങ്ങൾ എനിക്ക് കൊണ്ടുതരിക. നമുക്ക് നിങ്ങൾക്ക് പറ്റുന്ന മാച്ച് ഞാൻ നിങ്ങൾക്ക് ചേർപ്പിച്ച് തരാൻ നോക്കും. നിങ്ങൾ ബാക്കി കാര്യം നിങ്ങൾ നോക്കിക്കോണം. അത്ര എനിക്ക് പറയാനുള്ളത്. എല്ലാവരിൽ നിന്നും ഞാൻ ബയോഡാറ്റ, മറ്റ് ഫോട്ടോ, നിങ്ങളുടെ എല്ലാ ഡീറ്റെയിൽസും ഞാൻ ഇപ്പം ശേഖരിച്ചുകൊണ്ടിരിക്കുകയാണ്. കുറേ പേരൊക്കെ ഇങ്ങനെ മുന്നോട്ട് വന്നിട്ടുണ്ട്. ഇനിയും ബാക്കി ചെറിയൊരു ഫീസും ഞാൻ ഈടാക്കുന്നുണ്ട്. കാരണം ഞാനൊരു സ്റ്റാഫിനെ വെച്ച് ഇത് ചെയ്യുമ്പം എനിക്ക് അങ്ങോട്ട് സപ്പോർട്ട് നിങ്ങൾ തന്നേ പറ്റത്തുള്ളൂ. എനിക്ക് സൗജന്യമായിട്ട് ഇത് ചെയ്യാൻ പറ്റത്തില്ല. കാരണം എൻ്റെ ഒരുപാട് സമയം വേസ്റ്റ് ആകുന്നുണ്ട്. എനിക്കല്ലാതെ തന്നെ ഞാൻ രണ്ട് ചാനലെല്ലാം ഉണ്ട്. അല്ലാതെ വേറെയും ചെറിയ ബിസിനസ്സൊക്കെ ഞാൻ ചെയ്യുന്നുണ്ട്. ഞങ്ങൾ ഫാമിലിയായിട്ട് നിന്ന് ചെയ്യുന്നുണ്ട്. അപ്പം അതിൻ്റെ ഇടയ്ക്ക് ഇതും ഒരു ചെറിയ ബിസിനസ് തന്നെയാണ്. അപ്പം നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടും ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട് കേട്ടോ. എല്ലാവരുടെയും അനുഗ്രഹത്തിന് നന്ദി, സ്നേഹത്തിന് നന്ദി. നിങ്ങളുടെ താല്പര്യപ്രകാരം മാത്രമാണ് ഞാൻ ഇങ്ങനെ ഒരു സംരംഭം തുടങ്ങുന്നത് തന്നെ. ഓക്കെ.
ഞങ്ങൾ ഈ ഒരു സംരംഭം തുടങ്ങിയത് എല്ലാവർക്കും അതൊരു പ്രയോജനപ്രദമായിട്ട് വരട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ എല്ലാവരും ഈ സിംഗിൾ പറഞ്ഞ പോലെ എല്ലാവരും കൃത്യമായിട്ടുള്ള സത്യസന്ധമായിട്ടുള്ള വിവരങ്ങൾ മാത്രമേ തരാവുള്ളൂ. ഞങ്ങളതിനൊരു ഫോർമാറ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. ആ ഫോർമാറ്റ് ഇങ്ങനെ ആവശ്യപ്പെടുന്നവർക്ക് എല്ലാം അയച്ചു തരാം. നിങ്ങളത് ഫില്ല് ചെയ്ത് ഞങ്ങൾക്ക് തരണം. എന്നാൽ മാത്രം അത് തരുന്നത് സത്യസന്ധമായിട്ട് തരിക, കൃത്യമായിട്ടുള്ള ഇൻഫർമേഷൻ മാത്രം തരിക കേട്ടോ. പിന്നെ ഈ ഇൻഫർമേഷൻ തരുന്ന ഇൻഫർമേഷൻ ഞങ്ങൾ തരുന്ന നിങ്ങൾ തരുന്ന ഇൻഫർമേഷൻ സത്യസന്ധമാവാൻ എല്ലാവരും ശ്രദ്ധിക്കുക. പിന്നെ ഞങ്ങൾ തരുന്ന ഈ ഇൻഫർമേഷൻ വെച്ചിട്ട് നിങ്ങൾ നോക്കി ശരിയായ രീതിയിൽ അന്വേഷിച്ചതിന് ശേഷം മാത്രമേ ആ ബന്ധത്തിൽ ഏർപ്പെടാവുള്ളൂ. കാരണം ഞങ്ങൾ അബുദാബിയിലിരുന്ന് ചെയ്യുന്ന കാര്യമാണിത്. അത് ഒരിക്കലും ഞങ്ങൾക്ക് അന്വേഷിച്ച് കണ്ടുപിടിക്കാനായിട്ട് പറ്റില്ല. അപ്പോൾ ഈ തരുന്ന ഇൻഫർമേഷൻ സത്യസന്ധമാണ് എന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങൾ പാസ് ഓൺ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് അത് എല്ലാവരും കൃത്യമായി അന്വേഷിച്ചതിന് ശേഷം മാത്രം ആ ബന്ധത്തിൽ ഏർപ്പെടുക. അതിനുള്ള ഉത്തരവാദിത്തം നിങ്ങളുടെ തന്നെയായിരിക്കും. പക്ഷെ ഞങ്ങൾക്ക് തോന്നുന്ന കറക്റ്റാണെന്ന് തോന്നുന്ന പാർട്ട്ണറെ ആയിരിക്കും ഞങ്ങൾ സജസ്റ്റ് ചെയ്യുന്നത്.
പിന്നെ വേറൊരു കാര്യം, ചിലർ ചിലരുടെ ആഗ്രഹങ്ങൾ പറയുന്നത് ശരിയാണ്. ഇപ്പം എനിക്ക് എൻ്റെ ഒരു ആഗ്രഹത്തിന് ഒത്തൊരാളാണ് ബോബൻ, ബോബൻ്റെ ആഗ്രഹത്തിന് ഒത്തുള്ള ഒരാളാണ് ഞാൻ. അപ്പം നമുക്ക് നിങ്ങളുടെ ഒരു ആഗ്രഹം എന്താണ്? ഒരു മനുഷ്യരുടെ ആഗ്രഹം, വിവാഹ ബന്ധത്തിൽ ചില ആഗ്രഹങ്ങൾ കാണും. അതൊരു പക്ഷേ വരുന്നൊരു ബന്ധക്കാരോട് തുറന്നു പറയാൻ പറ്റില്ല. നിങ്ങൾ അതെന്നോട് പറഞ്ഞു, അതൊക്കെ എനിക്ക് പ്രൈവറ്റായിട്ട് ഇതിനകത്ത് മെസ്സേജ് ഇട്ടു. ഇതിനകത്ത് എൻ്റെ
അല്ല, മെസ്സേജ് ഇടുകയല്ല, ഞങ്ങൾ ആ ഫോർമാറ്റിനകത്ത് അത് എഴുതുന്നുണ്ട്. ആ ഫോർമാറ്റിനകത്ത് നിങ്ങൾക്ക് എന്താണ് വേണ്ടത് എന്നുള്ളത് നിങ്ങൾ ഫില്ല് ചെയ്ത് അയക്കാം.
ആ ആ
അപ്പോൾ അതനുസരിച്ചായിരിക്കും ഞങ്ങളത് പാർട്ട്ണർ സജസ്റ്റ് ചെയ്യുന്നത്.
പിന്നത്തെ ഒരു കാര്യം വെച്ചാൽ, പിന്നെ ഇതിനകത്ത് ഗുഡ് മോർണിംഗ് ഗുഡ് നൈറ്റ് ഒന്നും നിങ്ങൾ ഇടരുത് കേട്ടോ. നിങ്ങളുടെ ഇതിങ്ങനത്തെ കാര്യങ്ങൾ മാത്രം അയക്കാവുള്ളൂ, ഡോക്യുമെൻറ്റ്സ് മാത്രം അയക്കുള്ളൂ. ഒരിക്കൽ പോലും ഗുഡ് മോർണിംഗ് ഗുഡ് നൈറ്റ് ഇടുകയേ ചെയ്യരുത് കേട്ടോ. ഓക്കെ,
ഫോൺ നമ്പർ പറഞ്ഞു കൊടുക്കണം.
ഒന്നുകൂടെ പറയണപ്പം.
ഫോൺ നമ്പർ പറയുന്നു, 00971553226925. മലയാളത്തിൽ പറയാം, 00971553226925. ഇത് ഞങ്ങൾ അതിനകത്ത് പിൻ ചെയ്തും വെച്ചിട്ടുണ്ടാവും കേട്ടോ ഈ നമ്പർ.
ഒരു കാര്യം കൂടെ പറയാനുണ്ട്. അതായത് സെക്കൻഡ് മാരേജ് ഉള്ളവർക്കും അതാണ് ആദ്യം നമ്മളല്ലേ ചിന്തിച്ചത്, അതല്ലേ
അല്ല, സെക്കൻഡ് മാരേജ് വേണ്ടവർക്കും ഇതിനകത്ത് CV അയക്കാവുന്നതാണ്, ബയോഡേറ്റ അയക്കാവുന്നതാണ്. അതും ഞങ്ങൾ കൺസിഡർ ചെയ്യുന്നുണ്ട്.
കേട്ടോ. Okay, thank you.